4.10.
4,10,000 റുപ്യക്കല്ല അടിപൊളി HONDA സിറ്റി കൊടുക്കുക.
ഏകദേശം 4 റുപ്യ റേഞ്ചിൽ ലോൺ.
ലോൺ കയറും. 4 ലക്ഷം ലോണ്. വെറും 16 റുപ്യക്ക് HONDA സിറ്റി ഉണ്ടാവല്ലേ?
16 റുപ്യ നമുക്ക് 2.5-ന് കൊടുക്കാം.
2.5-ന് കൊടുക്കാം.
എന്തേലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം.
കൊടുക്കാം. 2 3 4 6 നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് 1.25 റുപ്യ കേട്ടോ.
1,25,000 റുപ്യ കൊടുക്കാം.
അതെ, എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
LT വണ്ടി ആട്ടോ. അങ്ങനെ നമുക്ക് 165 റുപ്യ.
1,65,000 റുപ്യ ചോദിക്കുന്നത് കുറച്ച് കൊടുക്കും.
1.60 ഏകദേശം ലോൺ ചെയ്യാം.
ലോൺ കയറും.
ആ, ലോൺ ചെയ്യാം.
വെറും 5,000 റുപ്യക്ക് ലോണില.
2.35.
2,35,000 വെച്ചാണ്ട് 2 ലക്ഷം ലോൺ കയറും.
2 ലക്ഷം ലോൺ ചെയ്തു.
വെറും 10-30,000 റുപ്യക്ക്
10-35,000 റുപ്യക്ക് മോഡൽ കൂടി ഐറ്റം കൊണ്ടോ.
കൊണ്ടാ.
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ട്രാക്കിൽ വെക്കാണെങ്കിൽ ലോൺ ചെയ്യാം.
വെറും 50,000 റുപ്യക്ക് 7 സീറ്റ് എർട്ടിഗ കൊടുക്കാം.
അതെ, നമുക്ക് 2 MBന് കൊടുക്കാം.
2,80,000 റുപ്യക്ക് ചെസ്റ്റ് കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് 15 മോഡലുണ്ട്.
കൊടുക്കാമല്ലേ?
കുട്ടികൾക്ക് പറ്റിയ വണ്ടി ഉണ്ട് കേട്ടോ.
അത് വേറുണ്ട്.
ആ ആലേവിയിലൊക്കെ അല്ലേ നല്ല ഓഫ് റോഡ് വണ്ടി.
ആ ഓഫ് റോഡ് വണ്ടികൾ ജീപ്പുകളാണല്ലേ?
ഈ 250 റുപ്യ കേട്ടോ.
250 റുപ്യക്ക് കാർ കൊടുക്കും.
ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡായിട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. 10-25ഓളം 30ഓളം വണ്ടികളുണ്ട് ഈ പാർട്ടില്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പാണായാണ്. മഞ്ചേരി മലപ്പുറം റോഡിലാണ്. ആനക്കയം പാണായി സൗദിപ്പുഴയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. നമ്മളെ കൂടുതൽ റഷീഖ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം, ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ നോടി പറഞ്ഞാണ്.
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറം ഭാഗത്തുനിന്ന് 5 കിലോമീറ്റർ നമ്മളെ ഷോപ്പിൽ കയറുന്നു.
ആ ഷോപ്പ് കയറുണ്ട്.
പിന്നെ ഏത് ചെറുവണ്ടി വേണമെങ്കിലും ഉണ്ട്. ഇനി കുറെ വണ്ടികൾ കയറാണ്ട് ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോട്ടെ.
ആ ഉണ്ട്. ഏതാണ് വിളിച്ചാ?
ചെറിയ ചെറിയ ഐറ്റംസും വലിയ വലിയ ഐറ്റംസും ഒക്കെ വേണം, ഏത് വേണമെങ്കിലും വിളിച്ചു.
ഏതിന് വിളിക്കാം? നൂറുകണക്കിന് ചെറുവണ്ടികളാണ് കൂടുതലുള്ളത്. അൾട്ടോകൾ കുറേ ഉണ്ട്. ഏകദേശം ഒരു 10, 20, 25ഓളം അൾട്ടോകളുണ്ട്. സ്വിഫ്റ്റുകൾ കുറഞ്ഞ വിലണ്ടാണ്. അങ്ങനെ തരാം.
ഇൻഡിക്ക വിസ്താളൊക്കെ 10-50 റുപ്യക്ക് ഡീസൽ ഇൻഡിക്ക വിസ്താളൊക്കെ ഉണ്ട്.
7 സീറ്റൊക്കെ കൊടുക്കാം. 10-50 റുപ്യക്ക് ഇന്ത്യക്ക് വിസ്റ്റ ഉണ്ട്. 50,000 റുപ്യക്ക് അൾട്ടോ ഉണ്ട്. 58,000 റുപ്യക്ക് അൾട്ടോകൾ കുറേ ഉണ്ട്. പഠിക്കാൻ പറ്റിയ വണ്ടികൾ കണ്ടമാനുണ്ട് കേട്ടോ. ചെറുവണ്ടികൾ മെയിൻ ആയിട്ടില്ലേ?
കാര്യം
മാക്സിമം ഫുൾ വണ്ടികളുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി കുറെ ഉണ്ട്. 7 സീറ്റ് 50,000 മടക്കിലൊക്കെ എർട്ടിഗ നമുക്ക് ഹൈബ്രിഡ് വണ്ടികൾ കൊണ്ടാകാം. ഒക്കെ വീഡിയോയിൽ കാണപ്പോ.
അതെ ഒക്കെ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ മൂന്നാമത്തെ എപ്പിസോഡ് നല്ല അടിപൊളി ബീറ്റിലെ ഓ കടുംചോപ്പ് തെളുക്കള വണ്ടി.
ബീറ്റ് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. 2012 വണ്ടി.
12 മോളില് ബീറ്റാണില്ലേ?
പെട്രോളാട്ടോ, പെട്രോള്.
പെട്രോൾ വണ്ടിയാണേ.
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ചൊറുക്കുള്ള വണ്ടിയിലെ. എത്ര ഓടിക്കണെന്നാല്
ഇത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓട്ടോ നമുക്ക് ഈ വെയിലത്തെ വണ്ടി ചാവിയൊക്കെ എടുത്ത് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പക്ഷെ LT ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ LT ആണ്.
അതെ, കിലോമീറ്റർ കറക്റ്റ് നമുക്ക് നോക്കണം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഓണറും കറക്റ്റ് നമുക്ക് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക. AC bus 4 door window ഒക്കെ വരുന്നുണ്ട്.
4 door window, AC, power steering ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 1.25 ഉറുപ്പ്യ കേട്ടോ.
1,25,000 രൂപ കൊടുക്കാം.
അതെ, എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
LT വണ്ടി കേട്ടോ.
ലോണ് കയറി വണ്ടി
ലോണ് ഇതിമേ കിട്ടാൻ പ്രയാസമാവും, നമുക്ക് ചോദിക്കണം.
നോക്ക്, അന്വേഷിച്ച് നോക്കല്ലേ.
അതെ അതെ
എന്തായാലും ഒരു 1,20,000 രൂപ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
പെട്രോളിന് എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 15 16 ആ ലെവലില് മൈലേജ്.
മൈലേജും കിട്ടും. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
പണിയും കാര്യമൊന്നും പെട്രോൾ ആവുകൊണ്ട് വലിയ മെയിൻ്റെനൻസ് ഒന്നും വരില്ല.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി രണ്ട് അടിപൊളി maruthi 800 ഉണ്ടല്ലോ.
ഇത് പഠിച്ചേണ്ടവർക്ക് 35,000 റുപ്യക്ക് 26 വരെ പേപ്പറിൽ മാറ്റി കൊടുക്കാം.
വെറും 35,000 രൂപ maruthi 800 കൊടുക്കാല്ലേ?
maruthi 800 26 വരെ പേപ്പർ.
25 പേപ്പറിലെ വണ്ടി, 26 പേപ്പറിലാണ് 35,000 റുപ്യക്ക്.
അതെ അതെ, 35,000 റുപ്യ.
ഓക്കെ, ഈ നാനാണ് അപ്പൊ വന്നാല് ഇത് 35,000.
ഞാനും 35,000 റുപ്യ. ഇത് 35.
അപ്പൊ 70,000 റുപ്യ രണ്ട് വണ്ടികൾ കൊടുക്കാല്ലേ?
രണ്ട് വണ്ടിയായി പിന്നെ.
ഒന്നും നോക്കണ്ടല്ലോ, ആൾക്കാർ വന്നോട്ടെ.
അതെ,
ഫുള്ള് കേക്ക് കുട്ടപ്പനാക്കി ചൊർക്കാക്കി ഞാൻ കൊടുക്കും.
ഒക്കെ ചൊറുക്കാക്കി കൊടുക്കും.
അതെ. പക്ഷേ അടുത്തോണ്ടല്ലോ അടിപൊളി HONDA സിറ്റിയിലെ ഗ്രേ കളറാ,
HONda City grey colour diesel, chocolate colour കേട്ടോ.
ചോക്ലേറ്റിന്റെ കളറല്ല അടിപൊളി HONDA സിറ്റിയിലെ.
അതെ, ഇത് 15 മോഡല് ഡീസൽ.
എത്ര മോഡലാണ്? 15 മോഡല് ഡീസൽ വണ്ടിയാണല്ലേ?
അതെ അതെ, നമ്പറായ വണ്ടി കേട്ടോ.
ആ കേരള നമ്പർ വണ്ടിയാണ്.
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 1.8 1.18 ഓട്ടം, സെക്കൻഡ് ഓണറാണ്.
ആ വണ്ടിയുണ്ട്. ഹിസ്റ്ററി ഉണ്ടപ്പോ
ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞ, നമ്മൾ നോക്കിയിട്ട്
നോക്കിയിട്ടില്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മൈലേജും കാര്യമൊക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ,
ആ അല്ല, ഫുള്ളിന്റെ നേരത്താ.
നേരെ താഴെ ഉള്ളത്.
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് സെക്കൻഡോ?
ഓണർഷിപ്പ് സെക്കൻഡ്, 1.18 1.88 ഓട്ടം.
ആ
റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ആ ആ എത്ര ചോദിക്കണ്ട്?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഇത് 4.10.
4,10,000 റുപ്യക്കല്ല അടിപൊളി HONDA സിറ്റി കൊടുക്കാം.
ഏകദേശം 4 റുപ്യ റേഞ്ചിൽ ലോണായി.
ലോൺ കയറും. 4 ലക്ഷം ലോണ്, വെറും 16 റുപ്യക്ക് HONDA സിറ്റി ഉണ്ടാവല്ലേ?
ലോൺ 16 റുപ്യ. അതെ, അടിപൊളിയാണ്.
നല്ല അടിപൊളി വണ്ടി. അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20-ന്റെ മോൾക്ക് മൈലേജ് കിട്ടും.
കിട്ടും.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് ഡിസയർ 14 മോഡൽ.
14 കൊള്ള.
അതെ അതെ.
ആ ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് VDI.
ആ ഡീസൽ വണ്ടി.
അതെ അതെ.
അയ്യോ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യമൊക്കെ നമുക്ക് 1.8 ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി.
1.8 ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നല്ല നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ.
ഓ, ഏതാ സീറ്റ് അല്ലേ? തന്നെ കവർ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല, ഒന്നുമില്ല. ആ 10-30 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
എന്നാ എത്ര ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് 3.70 വയ്ക്കണം. ആ 3 3 Swift Dzire 14 model, second ഓണർ, 1.8 ഓട്ടം.
3,70,000 ആണ് റെഡ്സിന്, അല്ല സ്വിഫ്റ്റ് ഡിസയറിന് ചോദിക്കുന്നുണ്ട്. 14 മോഡലല്ലേ? ആ ആ ഇല്ലാത്ത വണ്ടിക്ക്.
ആകെ റീപ്ലേസ് ഒന്നുമില്ല, ഇല്ലാത്ത വണ്ടി.
ഓക്കെ, എന്തായാലും ഒരു 10-30 രൂപയ്ക്ക് ഇറക്കാം.
അതെ, 30 റുപ്യ ഉണ്ടെങ്കിൽ
30,000 മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയറില്ല.
ഡിസയർ ഇറക്കാം മാക്സിമം.
ലോൺ മാക്സിമം കയറുന്ന വണ്ടിയില്ലേ? 18 രൂപ മൈലേജ് കിട്ടൂലേ?
ആ അത് കിട്ടും 20 മൈലേജ്, ഏകദേശം 20 കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണ് മാഗ്ന കേട്ടോ, ഫുൾ ഏകദേശം ഫുൾ ഓൺ ആട്ടോ.
ഫുൾ ഓണുള്ള അടിപൊളി ഇയോണല്ലേ?
അതെ അതെ.
എത്ര മോഡൽ വരുന്നേ?
ഇത് 13 മോഡലാണ്,
13 മോഡല് മാഗ്നയാണ്.
മാഗ്നയിൽ വരുന്നതാണ്.
മാഗ്ന.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ കറക്റ്റ് നോക്കണം.
ആ, ഒന്നിനായത്തേക്കോ
ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ. താഴത്തേക്ക് 1 ലക്ഷത്തിന്റെ താഴത്തേക്ക് ഓടിയ വണ്ടി.
ഓടിയ വണ്ടില്ലേ?
അതെ അതെ,
ഓക്കെ. ഓ, ഏതാ സീറ്ററിലെ അടിപൊളിയൊക്കെ ചെയ്തോണ്ട്.
നല്ല പുതിയ അടിപൊളി. അതെ അതെ, സിംഗിളല്ല സെക്കൻഡാണ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
അതെ അതെ, റീപ്ലേസ് ആളൊന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ?
മാഗിനെ വരും കേട്ടോ. കമ്പനി സെറ്റ് കാര്യം, AC power steering പവറിന്റെ ഒക്കെ വരും, ഒക്കെ വരും.
ഒക്കെ വരുന്നുണ്ട്. ചോദിക്കുന്ന റേറ്റ്
ചോദിക്കണേ നമുക്ക് 165 റുപ്യ.
1,65,000 റുപ്യ ചോദിക്കുന്നത്, അത് കുറച്ച് കൊടുക്കും.
1.60 ഏകദേശം ലോൺ ചെയ്യാം.
ലോൺ കയറും.
ആ ലോൺ ചെയ്യാം.
വെറും 5000 റുപ്യക്ക് ലോണില്ല, അതും ഫുൾ ലോണിലും അല്ലെങ്കിൽ 5000 റുപ്യ മുടക്കിലും.
അയ്യ അയ്യ, അതെ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് ഓണർ രണ്ടായിട്ടുള്ളൂ കേട്ടോ.
ആയിട്ടുള്ളൂ.
അതെ, നമ്മള് പേപ്പർ നോക്കിന്നുള്ളൂ നിങ്ങൾ പറഞ്ഞപ്പോ.
ആ ഓക്കെ.
രണ്ടാമത്തെ ഓണർ 1.65 വില.
ആ
പിന്നെ 2013 മാഗ്ന വണ്ടി ഏകദേശം ഫുൾ ലോൺ കിട്ടും.
ആ, ഇല്ലാത്ത വണ്ടി.
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ. ചാവിട്ട കറക്റ്റ് ഓട്ടോ അറിയാം.
ആ, 18,000 മൈലേജ് കിട്ടൂലേ?
18-ന്റെ 20-ന്റെ അടുത്തേക്ക് മൈലേജ് ഉണ്ട്.
ഓക്കെ, എന്നാ അടുത്ത അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
പിന്നെ ഇത് സിംഗിൾ ഓണർ റിറ്റ്സ് 2010 മോഡൽ വണ്ടി.
ഏയ്, 10 മോളെ സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് ആണ് കിടക്കണ്ടല്ലേ?
ഇത് പെട്രോൾ ആട്ടോ, നല്ല ബോഡി ഷേപ്പിൽ വണ്ടി പെട്രോള്.
പെട്രോൾ വണ്ടിയാണേ.
മറ്റേ ഡീസൽ 10 ഉണ്ട് അവിടെ.
ആ അതെ, ഇത് പെട്രോളാണ്.
അതെ, ഇത് പെട്രോള് VXI തന്നെ.
ഇത് VXI VXI ആണല്ലേ?
ആ AC power steering power window central lock ഒക്കെ വരും.
AC power steering 4 door എല്ലാം വരുന്ന വണ്ടി, അടിപൊളി വണ്ടിയില്ലേ?
ഫസ്റ്റ് നമ്മൾ 53-ല് ഫസ്റ്റ് ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ,
ഓക്കെ. ഓടികൾ എത്ര അറിയോ?
ഇത് ഓടിക്കണത് 1.20 കറക്റ്റ് കമ്പനി സർവീസ്, ഹിസ്റ്ററി ഇല്ല.
ഇഷ്ടമുള്ള വണ്ടി. ആ, റീപ്ലേസ് ചെയ്യല
ഇഞ്ചനൊക്കെ 100% ഗ്യാരണ്ടി കേട്ടോ.
100% ഗ്യാരണ്ടി ഉള്ള റിറ്റ്സ് ആണല്ലേ?
അതെ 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 അതെ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. എത്ര ആയിക്കൊണ്ട്?
ഇത് നമുക്ക് 2.5-ന് കൊടുക്കാം.
2.5-ന് കൊടുക്കാം.
എന്തേലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം.
കൊടുക്കാം. 2 3 4 6 നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ലോൺ എത്ര കയറും?
ലോണ് ഏകദേശം ഒരു ഒന്നര നെറൂല് 1.75 ആ റേഞ്ചില് ലോൺ വരും.
20,000 മുടക്കിലും 25,000 മുടക്കിലും റിറ്റ്സ് ഉണ്ടാകാലല്ലേ?
ആ റിറ്റ്സ് ഉണ്ട്.
ഒന്നും പേടിച്ചണ്ട.
ഒന്നര ഗ്യാരണ്ടിയാണ്.
ആ, 18,000 മൈലേജ് കിട്ടൂലേ?
പിന്നെ 18 17 ആ റേഞ്ചില് മൈലേജ്.
മൈലേജും കിട്ടും. അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉള്ള വീണ്ടും മോഡൽ കുറഞ്ഞ ഡിസയർ വില കുറച്ച് കൊടുക്കും.
ഇത് കുറഞ്ഞ മോഡൽ ഡിസയർ കേട്ടോ. അതെ അതെ.
ഞങ്ങളുടെ മോഡൽ ഇരുന്നാല്
ഇത് 2011 മോഡല് ഡിസയറാണ്.
11 മോഡൽ ഡിസയറാ?
ആ നല്ല വണ്ടി കേട്ടോ.
ആ,
ആ നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ VDI.
ആ, ഡീസൽ വണ്ടിയാണല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഓട്ടം 1.30 1.40 അങ്ങനെ എന്തോ ഓട്ടം.
ഓടിക്കണ്ടില്ലേ?
അതെ അതെ.
ഓക്കെ,
മേജർ റീപ്ലേസുകളും കാര്യമൊന്നുമില്ല.
ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
എത്ര ഈ വണ്ടിക്ക് ചോദിക്കണല്ലേ?
ഇതിപ്പോ എത്രയാ ചോദിക്കണ്ടേ നമ്മൾ?
ചെറിയ പൈസ കൊടുക്കല്ലേ?
ചെറിയ പൈസ ഒക്കെ കൊടുക്കും.
ഒന്ന് നോക്കണ്ട, ആൾക്കാർ വന്നോട്ടെ.
ആൾക്കാരെ വന്നോട്ടെ, അതിനനുസരിച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്തോ.
ലോണ് മാക്സിമം കയറൂലേ?
ആ രണ്ടിന്റെ നിറവിൽ എന്തെങ്കിലും ചെറിയ കൈ കിട്ടിയാലേ നമുക്ക് കൊടുക്കും.
കൊടുക്കാലല്ലേ?
അതെ.
ഓക്കെ, ലോൺ എത്ര കയറും? ഫുള്ളും കയറുമോ?
ഇത് ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഏകദേശം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ആക്കി തരും.
50,000 റുപ്യ സ്വിഫ്റ്റ് ഡിസൈറും കൊടുക്കാം.
ഡിസയർ.
വിളിച്ചോളില്ല, കറക്റ്റ് പറഞ്ഞു തരുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഒരു 2.35 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
2,35,000-ൽ കുറച്ച് കൊടുക്കും. എന്തായാലും ഒരു 2 റുപ്യ ലെവലിൽ ലോൺ കയറും.
ലോണും ചെയ്യും.
10-30 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
എന്നാ അടുത്ത നല്ല അടിപൊളി ഐട്ടൺ ആയിക്കോട്ടെ.
ഇത് മാഗ്ന ഓപ്ഷൻ കേട്ടോ.
മേഘന ഓപ്ഷൻ ഉള്ള നല്ല അടിപൊളി ഐട്ടൺ അല്ലേ?
അടിപൊളി ഐറ്റം.
അയ്യോ, എത്ര മോഡലാണ്?
ഇത് 2013 ഫുള്ളാട്ടോ, ഫുള്ള് ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്നുണ്ട്.
13. ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ മേഘനയില്?
അതെ അതെ. 4 ഡോർ വിൻഡോ, മിറർമ ലൈറ്റ് കാര്യം, കമ്പനി സെറ്റ്, പിന്നെ സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ് എല്ലാം ഇതിന് ഫുൾ.
ആ, എല്ലാം വരും. ആ, സീറ്റ് കവർ ഒക്കെ ചെയ്തോണ്ട്. ആ,
ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുള്ളോട് ടയറ് കടുപുത്തൻ ടയറും ഉണ്ട്.
നല്ല പുത്തൻ ടയറ്, ആകെ 24 ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ ആ,
ഏകദേശം 2 റുപ്യാൻ്റെ ലെവലിൽ ലോൺ ഇട്ട് ചെറിയ കായ് മുടക്കിയാൽ നമുക്ക് നല്ല.
കൊടുക്കാം. എത്ര വായിക്കണ്ടെന്നാലേ?
ഇത് നമുക്ക് 2.35,
2,35,000 വെച്ചാണ്ട് 2 ലക്ഷം ലോൺ കയറും.
2 ലക്ഷം ലോൺ കിട്ടും.
വെറും 10-30,000 റുപ്യക്ക്
10-35,000 റുപ്യക്ക് മോഡൽ കൂടി ഐറ്റം കൊണ്ടോ.
കൊണ്ടാകാലല്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
നല്ല അടിപൊളി വണ്ടി. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു 16.
ആ ലെവലില് മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി എ സ്റ്റാർ അല്ല, വെള്ള കളർ എ സ്റ്റാർ.
എ സ്റ്റാർ വെള്ള റെഡ് അവിടെ ഉണ്ട്, വെള്ളാണെങ്കിൽ ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
അതെ, KL 11 Kozhikode.
KL 11 ആണല്ലേ? അയ്യവ, എങ്ങനെ മോളുണ്ട്?
ഇത് 2010 മോഡൽ.
10 മോളിൽ എ സ്റ്റാർ ആണ്.
ടയറൊക്കെ നോക്കി നിങ്ങള്, നാല് ടയർ നോക്കി, എല്ലാം ഏകദേശമൊക്കെ ടയറുകളൊക്കെ
ഓ, കടുപുത്തൻ ടയറാണല്ലോ എല്ലാത്തിനും. ഇപ്പോ ഒക്കെ ഇടൽ തുടങ്ങിയില്ലേ? പുത്തൻ ടയർ ഇടൽ തുടങ്ങി.
VXI കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
VXI full option വണ്ടി. അയ്യവ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണല്ലേ?
കിലോമീറ്റർ നോക്കണം ഏകദേശം നമ്മൾ കുറേ വണ്ടി.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ, ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
അതെ, സെക്കൻഡോ തേർഡോ, സെക്കൻഡോ തേർഡോ കറക്റ്റ് വേണമെങ്കിൽ അതിൽ തന്നെ കോപ്പി ഉണ്ടോ.
റീപ്ലേസ് ഉണ്ടോ? നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്രൈസുകളൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് വേണം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അതേ റേഞ്ചിൽ, റെഡിന്റെ അതേ റേഞ്ചിൽ തന്നെ കൊടുക്കാം.
കൊടുക്കാം.
അതെ, 1.45-ന് കൊടുക്കാം.
1,45,000 റുപ്യ അടിപൊളി എ സ്റ്റാർ കൊടുക്കാം. അതും VXI Kozhikode registration പിന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം എത്ര വേണ്ടി വെച്ച് അവർക്ക് ചോദിച്ചിട്ട് അതിനനുസരിച്ച് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. 10-20 റുപ്യക്ക് വണ്ടി ഇറങ്ങുമോ? 20,000 റുപ്യക്ക് വണ്ടി ഇറങ്ങാൻ പറ്റുമോ?
20,000 റുപ്യക്ക് ഏകദേശം പോകും.
നോക്കണേ, 10-20 റുപ്യ 30 രൂപ മുടക്കല്ല അടിപൊളി എ സ്റ്റാർ പെട്രോളിന് കൊണ്ടാകാല്ലേ?
അതെ അതെ. ആ, ഇത് ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
അതെ അതെ.
ആ, എന്തായാലും കറക്റ്റ് മാക്സിമം ലോണാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പെട്രോൾ മൈലേജ്
പെട്രോള് ഇത് എസ്റ്റാർ അല്ലേ, 15-ന്റെ താഴത്തേക്കൊക്കെ കിട്ടുന്നുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത അടിപൊളി ഫോർഡ് ഫിഗോ ആയിക്കോട്ടെ.
ഇതാകുമ്പോ പിന്നെ 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും ഫിഗോ. ആ, മൈലേജ് ഇല്ലാണ്ട്
ഫിഗോ മൈലേജ് ഉള്ള വണ്ടി. KL 11 കോഴിക്കോടാണല്ലേ?
ഒക്കെ അധികം കോഴിക്കോടും
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടികളാണ് നമ്മളെ കൂടുതലുള്ളത് അല്ലേ?
കോഴിക്കോടും മലപ്പുറം ഒക്കെ ഉണ്ട്. ഏതാ വേണ്ടി വെച്ച് കൊടുക്കാം.
ഒക്കെ ഉണ്ടല്ലേ? അതെ. മോഡലാണ് വരുന്നത്?
ഇത് 2010 മോഡൽ, അല്ല 13 മോഡൽ സിംഗിൾ ഓണർ, 13 14 single owner ഉണ്ട്.
13 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഓപ്ഷന് AC-യും പവർ സ്റ്റിയറിംഗും 2 ഡോർ ഇതൊക്കെ.
വിൻഡൊക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി.
ഹലോ,
എത്ര ഓടിക്കണത്?
ഇത് ഒന്നേ സംതിങ്, ഒന്നേ ചില്ലറ എന്തോ ഓടിക്കണേ. സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
13 14 റൈസറിലെ പിന്നെ Ford Figo diesel.
അടിപൊളി Ford Figo. ആ, ഓക്കെ.
കുറഞ്ഞ റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്ക് 1.35-ന് കൊടുക്കട്ടോ.
1,35,000 റുപ്യ ഫോർഡ് ഫിഗോ കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, 13 14 റൈസർ കേട്ടോ.
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ, ലോൺ മാക്സിമം ചെയ്തോളൂ.
ലോൺ മാക്സിമം കയറുമോ? ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി സാൻഡ്രോ.
ഇത് സാൻഡ്രോ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
സാൻഡ്രോ ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഉണ്ടല്ലേ?
നാല് ഡോർ വിൻഡോ, ബാക്ക് വൈപ്പർ ഒക്കെ വരുന്നതാണ്.
എല്ലാം പിന്നെ അടിപൊളി ഉണ്ട്. ടയറൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉള്ള ഉണ്ടല്ലേ?
ടയറ് കാര്യമൊക്കെ ഉണ്ട്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം,
കിലോമീറ്ററും ഓണറും ഒക്കെ നമുക്ക് കറക്റ്റ് നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
2 door window, AC power steering വരുന്നുണ്ട്.
ടു ഡോർ അല്ല, നാല് ഡോർ വരും.
4 ഡോർ വിൻഡോ ഉണ്ടോ?
ആ, ബാക്ക് വൈപ്പറൊക്കെ വരുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ഏറ്റവും ഫുൾ ഓണാണ്.
ഏറ്റവും ഫുള്ള്.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 26 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. 85,000 റുപ്യ വിലയുള്ളൂ.
85,000 റുപ്യ സാൻഡ്രോ കൊടുക്കാം അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
നല്ല ഫുൾ ഓപ്ഷൻ അടിപൊളി ചോപ്പ് കളറുള്ള വണ്ടി അല്ലേ?
ചുവപ്പ് കളർ.
ആ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 16 15 16.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ.
ധൈര്യമായിട്ട് പറയാ.
ധൈര്യമായിട്ട് പറഞ്ഞു.
അയ്യോ, അടുത്തോണ്ടല്ലോ അടിപൊളി maruthi 800 ആണല്ലോ.
maruthi 800 2011 single owner, AC MPFI വണ്ടി കേട്ടോ.
ഏസിലെ MPFI വണ്ടിയിലെ.
അതെ.
അയ്യോ, 11 മോഡലുണ്ടല്ലേ?
11 മോഡലുണ്ട്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം പതിര് നോക്കിയാ കാണുമല്ലോ.
ഒന്നിന് വില ഉണ്ടോ? ഒന്നിന് വില ഉണ്ടാവില്ലല്ലോ അല്ലേ?
83 അധികം കാണും.
മീറ്റർ കാണുന്നോളൂ പറഞ്ഞോളൂ.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് ഫസ്റ്റോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൂ.
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ നല്ലതാണ്.
എല്ലാം ഉഷാറുണ്ട്.
ഒക്കെ നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. AC ഒക്കെ വർക്കിംഗ് ഇല്ല. സിംഗിൾ ഓണർ വണ്ടി.
എത്ര ആയിക്കൊണ്ട്?
MTFI.
MPFI വണ്ടി 90,000 റുപ്യക്ക് 11 മോളിൽ maruthi 90,000 റുപ്യ കൊടുക്കുക.
നമുക്ക് 90 റുപ്യ. 11 മോഡൽ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
ഫുൾ പക്ക പക്ക വണ്ടി. ഇതിപ്പോ ലോൺ ഇറങ്ങൂലേ?
ലോണയ്യേ.
19 റുപ്യക്ക് ഇറങ്ങുമോ?
അതൊക്കെ എങ്ങനെ ആയാലും കിട്ടും.
ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്തു.
ഓക്കെ, 18 ലെവലിൽ മൈലേജും കിട്ടൂലേ?
ആ, കിട്ടും.
എന്നാ അടുത്ത അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ.
ഇത് 28 വരെ പേപ്പറിൽ LXI Alto കേട്ടോ.
28 വരെ പേപ്പറിൽ LXI ആണ്. അപ്പൊ 8 മോളാ?
ആ, 8 മോഡൽ.
8 മോളിൽ 28 പേപ്പർ ഉണ്ട്.
അതെ.
LXI ആണ്. AC power steering വരുന്നുണ്ട്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒക്കെ നോക്കണം കറക്റ്റ്. വല്ലാതൊന്നും ഓടിയിട്ടില്ല.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
പാർക്കിന്റെ വണ്ടിയാണ്, പാർക്കിംഗ് സൈലാണ്.
ആ, ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് നോക്കണം. സെക്കൻഡ് തേർഡൊക്കെ ആയിട്ട്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ആളൊന്നുമില്ല. നല്ല വൃത്തിയിലെ പാച്ചും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്ത അടിപൊളി വണ്ടി.
അടിപൊളിയാണ്.
അതും ചുവപ്പുള്ള ചൊറുക്കുള്ള വണ്ടി.
ചൊർക്കിലാണ്.
എത്ര വായിക്കുണ്ട്?
ഇത് നമുക്ക് മാക്സിമം നമുക്ക് 85,000 റുപ്യ കൈ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
85,000 റുപ്യ അൾട്ടോ ചുവപ്പുള്ള കൊടുക്കാം.
28 പേപ്പറിൽ AC-യും പവർ സ്റ്റാരിങ്ങും ഒക്കെ എല്ലാം ഉണ്ട്.
പേപ്പറുള്ള വണ്ടി കൊടുക്കുക. ഉള്ള വണ്ടിയിലെ ചൊറുക്കുള്ള വണ്ടി കൊടുക്കുക.
എല്ലാം ഉണ്ട്.
ലോൺ കയറൂലേ?
ലോണും ചെയ്തു.
ചെയ്ത് നോക്കാമല്ലേ? പകുതി ലോണും 85,000-ന് പകുതി ലോൺ എടുക്കാം.
പകുതി. അതെ.
30-35 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി കേട്ടൻ ആയിക്കോട്ടെ.
ഇത് കേട്ടം VXI നമുക്ക് 2010 മോഡൽ.
10 മോള കേട്ടൻ VXI ആണ്.
കേട്ടം. VXI അല്ല, LXI, LXI.
10 മോളില് LXI ആണ്.
LXI.
ആ, എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് എംബിന് താഴെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയുണ്ട്.
അതെ, ഓണർ നോക്കണം.
ആ.
ടയറ് കാര്യങ്ങളൊക്കെ നാലുണ്ട്.
കടുപുത്തൻ ടയർ നാലുണ്ട് തന്നെ.
സീറ്റാറും ഉണ്ട്.
ആ, സീറ്റർ ഉഷാറാണ്.
നല്ല അടിപൊളിയാണ്.
ആ.
വിലയും കമ്മിയാണ്.
വിലയും കമ്മിയാണ്.
വിലയും കമ്മിയാണ്.
വില കുറച്ചു കൊടുക്കാണ്. ഓ, ഏതാ ടയറല്ലേ?
വില കുറച്ച് കൊടുക്കും. ടയറൊക്കെ നാല് വരെ മാറ്റ ടയർ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒന്നേകാലിട്ടാണ് നമുക്ക് കൊടുക്കുന്നത്.
1,25,000 റുപ്യക്ക് അൾട്ടോ കേട്ടം കൊണ്ടുപോകാം.
കേട്ടന് 2000 LXI 2010.
LXI. 10 മുകളിലെ.
അതെ.
ലോൺ എത്ര കയറും?
ലോണത് ഏകദേശം ഒരു ഉറുപ്പ്യ റേഞ്ചിൽ കിട്ടണ്ടേ.
ലോൺ കയറും. അപ്പൊ 10-30 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
അയ്യോ, അടുത്ത നല്ല അടിപൊളി എർട്ടിക്കല്ലേ? നല്ല അടിപൊളി 7 സീറ്റ് വണ്ടി.
എർട്ടിക്ക. അതെ, 7 സീറ്റർ.
ആ.
17 മോഡൽ ഹൈബ്രിഡ് വണ്ടി കേട്ടോ.
17 മോളിൽ എർട്ടിക്ക ഹൈബ്രിഡ് ആണല്ലേ?
ആ, 10-50 റുപ്യ മുടക്കിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ആ. വെറും 50,000 റുപ്യ കൊണ്ടുപോകാം.
ആ, 17 മോഡൽ ഹൈബ്രിഡ് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ, ഇത് ഓപ്ഷൻ വീഡിയോ?
Option VDI.
Video.
ആ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
എത്ര ഓടിക്കണെന്നാല്? ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ഓടിക്കണ ഒന്ന് അമ്പത്തില്ലാന്ന് കറക്റ്റ്, ഒന്ന് അമ്പത്തി 51, correct single owner, correct service.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ചെറിയ ധൈര്യമായിട്ടാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പാ?
Single owner.
Replace ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ലാത്ത വണ്ടി.
ഇവ എട്ടാക്കും പോകാം, ഏഴാക്കും പോകാം.
എത്ര ആക്കുമ്പോ
പോകാലല്ലേ? ആ, അതാണ് നമ്മള്.
ഹൈബ്രിഡ് മൈലേജ് നല്ല 20-ന്റെ മുകൾക്കും മൈലേജും ഉണ്ട്.
ഡീസലിന് മൈലേജ് ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 6.55 ചോദിക്കണം.
6.55.
അതെ.
കുറച്ചിട്ടാണ് കൊടുക്കൂ.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര?
ലോണ് മാക്സിമം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ട്രാക്കിൽ വെക്കാണെങ്കിൽ ലോൺ ചെയ്യാം.
വെറും 50,000 റുപ്യക്ക് 7 സീറ്റ് എർട്ടിഗ കൊടുക്കാം.
അതെ, അടിപൊളിയാണ്.
നല്ല അടിപൊളി ഉണ്ടല്ലേ? ഓക്കെ, എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി കിഡ് ആയിക്കോട്ടെ.
ഈ കിഡ് കൊടുക്കാം. ഡിസയർ ഇന്നിപ്പോ പോകാല്ല.
അന്ന് പോകാനുള്ള കച്ചവടം ആയതാണ്.
ഈ വണ്ടി ഇത് ഇന്നിപ്പോ കച്ചവടമായി.
ഇതും വാഗണർ ഇപ്പൊ കച്ചവടമായില്ല.
ആ, ഇനിയിപ്പോ ഞാൻ അവിടെ ഒന്നും ഇപ്പൊ സംസാരിക്കൊണ്ട് ചിലപ്പോ അവിടെ ഒന്നും കൂടി പോകും.
കച്ചവടമാവും. എന്നാ കിട്ടായിക്കോട്ടെ എന്നാലേ.
വേഗം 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 ഇങ്ങനെ പോകും. അത് നമുക്ക് 2017 ഓട്ടോമാറ്റിക് വണ്ടി കിട്ടും.
ആ, 17 ഓട്ടോമാറ്റിക് കിഡാണ്. KL 11 Kozhikode registration വരുന്നുണ്ട്.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
ഓക്കെ, സെറ്റ് ഇത് ഓപ്ഷൻ ഏതാണ്ട്?
ഇത് ഏറ്റവും ഫുള്ള് 1000 CC വരുന്ന ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ.
1000 CC automatic ആണ്.
അതെ അതെ.
RST ആണ് അപ്പോ.
RX Noba വരാ.
okay, നോബാണ്.
അതെ.
ആ, കാണൂലല്ലേ?
അങ്ങനെ ഗിയറൊക്കെ സെറ്റ് സൗണ്ട് കിട്ടണാലും മാറ്റി കൊടുക്കും.
ഏതാ സാധനം? ആ, അതാണ്
4 ഡോറ് പവറിന്റെ ഒക്കെ ചെയ്തേക്കണം കേട്ടോ.
ചെയ്ത വണ്ടിയാണല്ലേ?
ആ, ഇത് 2 ഡോറേ കമ്പനി വരലുള്ളൂ.
പക്ഷെ രണ്ടു ഡോറന്മാരെ ചെയ്തു ആൾക്കാര്.
ഇത് നമ്മൾ ബാക്ക് ചെയ്തേക്കണം. അപ്പൊ കുട്ടികൾക്കും വന്നേക്കാം ബാക്കിന്ന്.
ആ, അതാറുണ്ട്.
അതെ.
എത്ര ഓടിക്കണേ?
ഇത് 64 സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
അതെ.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല. ഏകദേശം മാക്സിമം ലോൺ ചെയ്യാം.
എത്ര വായിക്കണ്ടേ?
ഇത് 3.10-ന് നമുക്ക് എന്തേലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കും.
3,10,000 തെറിച്ച് പരിഹാരം കുറച്ചാണ്ട് കൊടുക്കാനല്ലേ?
തീർച്ചയായും ഇൻഷാ അള്ളാ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
Full on Automatic കിട്ടി, ഫുൾ ഓണാണ് കൊടുക്കാല്ലേ?
Maximum full loan. Full loan, replace ഒന്നും ഇല്ലാത്ത വണ്ടി.
പൈസ ഇല്ലാതെ ഉണ്ടാക്കുക, ഇല്ലാത്ത വണ്ടി.
അതെ അതെ.
ഓക്കെ, എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു 17 18 ആ റേഞ്ചില്.
കിട്ടും, ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ്.
സ്വിഫ്റ്റ് ഏകദേശം ന്യൂ ഷേപ്പ് ഡീസൽ 5.10-ന് 2018 മോഡൽ.
5.10-ന് 2018 മോഡല്.
18 മോഡൽ ഡീസൽ വണ്ടി കൊടുക്കട്ടെ. മാക്സിമം ഒരു 5 റുപ്യ ലോണും ചെയ്തു.
5 രൂപ ലോൺ കയറുവോ?
10,000 റുപ്യക്ക് ഡീസൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് കൊടുക്കും.
കൊടുക്കാനല്ലേ?
അതെ അതെ.
ഫുൾ ഗ്യാരണ്ടിയില്.
ഗ്യാരണ്ടി സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്തല്ല, കിടിലം കിടുക്കാച്ച വണ്ടിയില്ല.
കിടിലം വണ്ടിയാണ്.
അതെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ചോദിക്കണത് 5.10.
തീർച്ചയായും അതിനെ കുറക്കൂലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു 5 റുപ്യ ലെവലൊക്കെ കയറുന്നുണ്ട്.
കൊടുക്കാം. ഫുൾ ഓണിലല്ലേ?
ഏകദേശം ഒരു ഫുൾ ലോൺ തന്നെയാണ്.
ഫുൾ ഓണിൽ ഡീസൽ വണ്ടി ഫുൾ ഓണിൽ കൊടുക്കാം, പൈസ ഇല്ലാതെ ഉണ്ടാകാലോ അല്ലേ?
അതെ, പൈസ ഇല്ല.
അടുത്ത വണ്ടി ALTO 800 അല്ലേ, വെള്ള കളർ.
വെള്ള കളർ.
എങ്ങനെ മോഡലല്ലേ?
ഇത് 2016 മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി, ALTO 800.
16 മോഡൽ ന്യൂ ഷേപ്പ് ആണ്.
അതെ അതെ.
LXI ആണ്. അപ്പോ Kilometre കാര്യങ്ങളൊക്കെ ആണ്?
LXI. കിലോമീറ്റർ ഇത് എത്ര ഇപ്പോ കറക്റ്റ് ഒന്നിന് വതായത് കറക്റ്റ് സിംഗിൾ ഓണർ കറക്റ്റ് വണ്ടിയാണ്.
ഒന്നിന് മേലുണ്ടോ? ഒന്നിന് താഴെയുള്ളൂ. കറക്റ്റ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർ കേട്ടോ.
കറക്റ്റ് ഹിസ്റ്ററിലെ ഹിസ്റ്ററിലെ വണ്ടിയാണ്.
റീപ്രൈസ് ഒന്നും ഇല്ല, ഹിസ്റ്ററി ഇല്ല. അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്രൈസ് ഒന്നും ഇല്ലാത്ത നല്ല ബോഡി ഷേപ്പിലുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? AC power steering 2 door window വരുന്ന വണ്ടി.
പവറിൻ്റെ ഒക്കെ എല്ലാം ന്യൂ ഷേപ്പ്. 2.40 റേറ്റ്.
2,40,000 ചോദിക്കുന്നുണ്ട്.
ഏകദേശം ഒരു 10-20 റുപ്യക്ക് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം.
10-20,000 റുപ്യൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം, ബാക്കി ലോണ്.
വണ്ടി ഓക്കെ.
എന്തായാലും 2 ലക്ഷം ലോൺ ഇറൂല.
അതെ അതെ.
ഇവ 18 ലെവൽ മൈലേജും കിട്ടും.
18 ലെവലിൽ മൈലേജ് ഗ്യാരണ്ടി.
ഓക്കെ, എന്നാ അടുത്ത അതേമാതിരി ALTO 800 ആണല്ലോ.
അതേ മോഡൽ. ഇത് ഒരു കൊല്ലം കൂടി കൂടും. 17 മോഡൽ.
16ഉള്ളത് 17 ആയപ്പോ സിൽവർ ആയി, കളർ മാറി.
17ആയി, സിൽവറായി, കളറും മാറി.
ഇത് LXI എത്ര ഓടി വന്നാല്?
ഇത് LXI ആണ്. ഇത് നമുക്ക് 70 സെക്കൻഡ് ഓണർ തന്നെയാണ് ഇത്.
74 ഓടിയുമ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്രൈസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറ്
നല്ല ദമ്മ് വണ്ടി.
നല്ല ദമ്മ് വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഇത് കൊടുക്കാം, നമുക്കൊരു 2.45 റേഞ്ചിൽ.
2,45,000 റുപ്യക്ക് നല്ല അടിപൊളി ALTO 800 കൊടുക്കാം അല്ലേ?
800.
ഫുൾ പക്ക പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ ഉണ്ട്.
നല്ല ദമ്മ് വണ്ടി. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കൊടുക്കാം അല്ലേ?
ഏത് വേണേലും. അതെ അതെ.
അടിപൊളി വണ്ടിയാണല്ലേ?
അടിപൊളിയാണ്.
മൈലേജ് എത്ര കിട്ടും?
മൈലേജൊക്കെ ഏകദേശം 20-ന്റെ അടുത്ത് മൈലേജ്.
ആ ലെവലിൽ മൈലേജും കിട്ടും. 20,000 മുടക്കിൽ ALTO 800 ഇറക്കാം.
1800.
ഓക്കെ, എന്നാ അടുത്ത അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണ് 18 ഫുൾ ഓണിലും കൊടുക്കും.
18 മോളിൽ ഇയോണാണ്, ഫുൾ ഓണല്ലേ?
അതെ അതെ.
പൈസ ഇല്ലാതെ കൊണ്ടാൻ പറ്റിയ അടിപൊളി വണ്ടി,
അടിപൊളി വണ്ടി, ചെറിയ വില ഉണ്ട്.
ചെറിയ വിലക്ക് ഉണ്ടാകാലോ അല്ലേ?
2.40-ന് നമുക്ക് 18 മോഡൽ ഇയോൺ കൊടുക്കട്ടോ.
2,40,000 റുപ്യക്ക് 18 മോളിൽ ഇയോണല്ലേ?
ആ, 2018 കേട്ടോ. 2.40 ലോൺ കേട്ടോ.
ഫുൾ ഓണാണപ്പോ.
50 ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇതേതാ മാഗ്ന
മാഗ്നല്ല, ഇറാ പ്ലസ്.
ഇറ പ്ലസ് ആണല്ലേ?
അതെ അതെ.
സീറ്റാറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റാറ് കാര്യൊക്കെ ആകെ എടുക്കാതായിട്ട് പൂത്തതാ.
എടുക്കാതായിട്ട് പൂത്തുക്കണോ?
എടുക്കാതെ അതിങ്ങനെ ഉപയോഗിക്കല് വരണേ, അല്ലെങ്കിൽ സ്റ്റാരിങ് സീറ്റാറൊക്കെ പൂക്കല് വരും.
പൂക്കൂലേ? ഓക്കെ ഓക്കെ.
ഇടയ്ക്കൊന്ന് അളക്കിയിടണം അതൊക്കെ.
ഇത് ഫുൾ ഓണാണപ്പോ.
വണ്ടിയാണ് ഈ കണ്ടമാനം അടങ്ങി കിടന്നത്.
കണ്ണമാനം വണ്ടി ഉണ്ടായോണ്ട് നമ്മൾ അങ്ങനെ അല്ലേ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റിയിടണം, എന്നാലും പിന്നെ ഒക്കെ ഇതാവും.
റെഡി ആവുള്ളൂ അല്ലേ?
അതെ.
എന്നാലും ഫുൾ ഓണാണത് ഈ ഓണ് 2.40 ഉണ്ട്.
ഫുള്ളാണ് ഫുള്ളാണ് ഫുള്ളാണ്. ആ, 2.40.
ഓക്കെ, 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
18 തന്നെ 20-ന്റെ അടുത്തേക്ക് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
മോഡൽ കൂടിയ വണ്ടിയാണ്. 18 50 ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ഒന്നുമില്ല.
ആ
സിംഗിൾ ഓണർ സംശയം ഉണ്ട്, അല്ലെങ്കിൽ സെക്കൻഡ്.
ആ ലെവലുള്ള വണ്ടി അല്ലേ?
അതെ അതെ
ഫുള്ള് ലോൺ പൈസ ചേർക്കാൻ ചെയ്യുവാണ്.
അതെ.
അതേപോലെ നല്ല അടിപൊളി ചെസ്റ്റ് ഉണ്ടല്ലോ, ടാറ്റന്റെ വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി.
ടാറ്റന്റെ ചെസ്റ്റ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഡീസൽ.
അതും കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ കോഴിക്കോട്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 15 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് ഡീസൽ.
ഓട്ടോമാറ്റിക് ഡീസലാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി.
അല്ല, അലവിലൊക്കെ കമ്പനി തന്നെ.
കമ്പനി വരുന്ന ചെയ്തല്ല, അപ്പൊ ഏറ്റവും ഫുൾ ഓൺ വണ്ടി.
അല്ല അല്ല, അതിൽ വരുന്ന ഫുള്ള്.
എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ സംതിങ് ഓട്ടം ഉണ്ട്, സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ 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 അതെ.
ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? AC പാസ്റ്റാലും ഫോർ ഡോർ വിൻഡോ അലവിലൊക്കെ വരുന്ന വണ്ടി.
ഒക്കെ വരുന്നുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ടാണ്.
എത്രയാണ് ഈ നീല കളറ് ചെസ്റ്റിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് നീല കളറ് ജസ്റ്റിന് ചോദിക്കണത് പറഞ്ഞാൽ നമുക്ക് 2 MBന് കൊടുക്കാം.
2,80,000 റുപ്യൊക്കെ ചെസ്റ്റ് കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് 15 മോഡലുണ്ട്.
കൊടുക്കാമല്ലേ?
അതെ അതെ, ഫുൾ പക്ക.
ഫുൾ പക്കാണ്ട്. ഇത് ഡീസലെ പറ്റുള്ളൂ?
ഇത് ഡീസലേ.
എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എങ്ങനെയായാലും ഒരു 17 18 ആ റേഞ്ചിൽ കിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ നമ്മൾ ഇതായിട്ട് തന്നെ അവിടേക്ക് ഇവിടേക്കൊക്കെ ഓടാൻ പോയത് വണ്ടി എടുക്കാനൊക്കെ.
ഒക്കെ ഇതുകൊണ്ടാ പോലെ
ഒരുവിധം വണ്ടി ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇതായിട്ടാണ്.
ഇതന്നെ പോണ്ടല്ലേ?
നല്ല അതെ.
നല്ല അടിപൊളി ചെസ്റ്റ് ആയിട്ടാണ് പോകും നമ്മളല്ലേ. ആ സംസുഖ നല്ല അടിപൊളി അൾട്ടല്ലേ?
അതെ അതെ അതെ,
AC power steering 2 door window ഒക്കെ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി അറവിൻ്റെ ഒക്കെ ഉള്ളത്.
അയവ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 ഡിസംബർ ലാസ്റ്റ് വണ്ടി.
11 മോഡല് ഡിസംബർ ലാസ്റ്റ് ആണ്.
ലാസ്റ്റ് വണ്ടി.
12-ന്റെ പക്കത്ത് നിൽക്കും.
ആ തന്നെ പക്കത്തേക്ക് എത്തും.
ആ LXI ആണല്ലേ?
LXI.
2 door window extra ചെയ്ത വണ്ടി.
അതെ അതെ.
എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടോ 60 ജില്ലാനോ.
ഓടിക്കണ്ട്.
ആ 60 ജില്ലാനോ ഓട്ടോ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓണർഷിപ്പ് സിംഗിളാ, സിംഗിൾ ഓണർഷിപ്പാ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ അതെ അതെ.
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇന്റീരിയലൊക്കെ നോക്കിയുള്ള നല്ല കിടില
ഓ എന്താ ചൊറുക്കില്ല, സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഒക്കെ കിടില.
2 ഡോർ വിൻഡോ ഒക്കെ ചെയ്ത മിയാമിയ വണ്ടി, നല്ല ചിത്രപ്പണി കള്ള വണ്ടില്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ചോദിക്കണത് 1.45.
1,45,000 റുപ്യക്ക് 11 മോളിൽ 12 രജിസ്ട്രേഷൻ പിന്നെ അൾട്ടാണ് കൊടുക്കുക.
അതെ അതെ.
2 ഡോർ വിൻഡോ ഉള്ള വണ്ടി.
വിൻഡോ ഉള്ളത്.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ എന്തെങ്കിലും നെഗോഷ്യബിളായി കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാലല്ലേ? ലോൺ കയറൂലേ?
ആ ലോൺ കയറാതെ മാക്സിമം കയറും.
മാക്സിമം കയറും. ആ എന്തായാലും ഒരു 10-40-30 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ആളുകൾ വന്നോട്ടെ, കൊടുക്കും നമ്മള്.
ആ അതെ, കൊടുക്കണം കൊടുക്കണം.
18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പിന്നെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.